Hi friends, matrix media ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മളിന്നലെ കഴിഞ്ഞ ദിവസം പൊട്ടിച്ച നമ്മുടെ പൊട്ടുവെള്ളരി നമ്മൾ നന്നായിട്ട് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പൊതിഞ്ഞ് വെച്ച പൊട്ടുവെള്ളരി കാണിച്ചു തരാൻ. ഇല്ല, ഇതേമാതിരി പൊട്ടി വന്നിട്ടുണ്ട്. ഇതേമാതിരി പൊട്ടി വരും നമ്മൾ പൊട്ടുവെള്ളരി എടുത്തു വെച്ച് കഴിഞ്ഞാൽ. ഇത് പൊട്ടിക്കുമ്പോൾ തന്നെ നമുക്ക് നെങ്ങുന്നുണ്ടായിരുന്നു. ഇനി ഇതെന്ത് ചെയ്യുക, ഇതിൻ്റെ ഈ ഫ്ലഷ് എല്ലാം കൂടി എടുത്തിട്ട് നമുക്ക് ജ്യൂസ് ചെയ്യാം. അപ്പോൾ പല രീതിയിൽ ഇത് ജ്യൂസ് ചെയ്യാറുണ്ട്. ചില ആളുകൾ തേങ്ങാപ്പാൽ ഉപയോഗിച്ചിട്ട്, പാൽ ഉപയോഗിച്ചിട്ട്, മിൽക്ക് മെയ്ഡ് ഉപയോഗിച്ചിട്ട്. നമ്മൾ നോർമൽ വെള്ളവും പഞ്ചസാരയും മാത്രം ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ തൊലി ഒന്ന് ഒഴിവാക്കിയെടുക്കാം. തൊലി ഒഴിവാക്കിയെടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് സ്പൂൺ കൊണ്ട് ഇതൊന്ന് ഫ്ലഷ് ഇതാക്കി കഴിഞ്ഞാൽ ഇതാക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് ജ്യൂസ് ചെയ്യാം. അപ്പോൾ നമുക്കിതിൻ്റെ ഈ തൊലി ഒന്ന് കളയണം. അതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യുക, കണ്ടില്ല, ഇതേമാതിരി പൊട്ടിയിട്ടുണ്ട്. ഇതാ ജസ്റ്റ് ഇത് അതേമാതിരി എടുത്തു കഴിഞ്ഞാൽ തൊലി ഇങ്ങനെ പൊളിഞ്ഞിട്ടു. അതല്ലാന്നുണ്ടെങ്കിൽ സ്പൂൺ കൊണ്ടൊന്ന് വരണ്ടി കഴിഞ്ഞാൽ നമുക്ക് ഈ തൊലി ഒഴിവായി കിട്ടും. ഈ തൊലി ഇതേമാതിരി നൈസായിട്ടുള്ള തൊലിയാണ്, പേപ്പർ പോലെ ഇങ്ങനെ ഇതിങ്ങനെ എടുത്ത് കളയുക. അപ്പോൾ അതാ നമ്മൾ ഇതാക്കി കഴിഞ്ഞിട്ടുണ്ട്. എന്താ ഇത്രയും നമുക്ക് ഫ്ലഷ് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ വിത്തും ആ പൂവും കൂടിയാണിത്. പിന്നെ നമുക്ക് ആവശ്യമുള്ള സാധനം ഇത് മാത്രമാണ്, പഞ്ചസാര. ഈ പഞ്ചസാര നമ്മൾ എന്ത് ചെയ്യും, ഇത് നേരെ ഇതിലേക്ക് ഡയറക്റ്റ് ഇങ്ങനെ കൊട്ടിക്കൊടുക്കും. ഒരു കപ്പ് പഞ്ചസാരയാണ് നമ്മൾ കൊട്ടിക്കൊടുത്തിട്ടുള്ളത്. ഇത് ജസ്റ്റ് ഇത് അതേമാതിരി ഇങ്ങനെ കയ്യിൽ കൊണ്ട് ഉടക്കാനുള്ളത്. ഈ നമ്മുടെ കപ്പയൊക്കെ പുഴുങ്ങിയതുപോലെ നല്ല ഉടയുന്നുണ്ട്, നല്ല പൊടിയുള്ളൊരു സാധനമാണ്. ജസ്റ്റ് ഈ പഞ്ചസാര ഇട്ടുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഒന്ന് ഉടച്ചെടുക്കുക. അവസാനം നമുക്ക് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. കണ്ടില്ലേ, ഇപ്പം തന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇതെല്ലാം ചൂടിനൊക്കെ നല്ല ആശ്വാസം ലഭിക്കുന്ന ഒരു സാധനമാണ്, ഒരു ഡ്രിങ്ക്സാണ്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതിൽ തേങ്ങാപ്പാൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിനെക്കാട്ടും വേറെ ടേസ്റ്റാണ് കേട്ടോ. ഇത് ഈ ഫ്രഷ് ഇങ്ങനെ ഇതിലേക്ക് നമ്മൾ വെള്ളം ചേർത്തിട്ട് നമുക്കെന്ത് ചെയ്യാം, ഒന്നുകിൽ ഇതിൽ ഐസ് ഉപയോഗിക്കാം. ഐസ് ഉപയോഗിച്ചാൽ വളരെ കുറച്ചും കൂടി ഒരു തണുപ്പൊക്കെ ഉണ്ടാവും. ഈ ചൂടുകാലത്ത് ഐസ് ഉപയോഗിക്കാതെ ഡയറക്റ്റ് കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പഞ്ചസാര വേണ്ടവർ മാത്രം ഉപയോഗിച്ചാൽ മതി, അല്ലെങ്കിൽ ഡയറക്റ്റ് നമുക്കത് അതേപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതിലിപ്പോൾ ഒരു തുള്ളി പോലും വെള്ളം ചേർത്തിട്ടില്ല. വെള്ളം ചേർക്കാതെ തന്നെ ഇത്രയും വെള്ളമായിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കാം.
കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇതാ കുറച്ചും വെള്ളം ചേർത്തിട്ട് നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഓക്കെ, ഇനി നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ അതാ നന്നായിട്ട് ഇളക്കിയപ്പോൾ ഈ ഒരു പരുവത്തിലായിട്ട് ഇങ്ങനെ കുറുതായിട്ട് വരും. അപ്പോൾ ഇതിലെന്ത് ചെയ്യാന്നറിയോ, ഇത് ഇനി എന്ത് ചെയ്യാം, നമുക്ക് എടുത്ത് സെർവ് ചെയ്യാം. അതാ ഇങ്ങനെ ഗ്ലാസ്സിലേക്ക് ആക്കിയിട്ട് സെർവ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതാ നമുക്കെന്ത് ചെയ്യാം, ഇരുന്നിങ്ങനെ നല്ല ചൂടത്തൊക്കെ നല്ല സുഖമായിട്ട് ഇങ്ങനെ കുടിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ് ഇത്. എല്ലാവർക്കും വീട്ടിൽ ഇതേമാതിരി കൃഷി ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിൽ നല്ല രീതിയിൽ കിട്ടും, നല്ല രീതിയിൽ ഉണ്ടാക്കാൻ പറ്റും. ഇതിൽ തേങ്ങാപ്പാൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും, പാൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ പാലും മിൽക്ക് മെയ്ഡും കൂടി ഉപയോഗിച്ചതാക്കുന്നുണ്ടെങ്കിൽ അത് വേറെ ടേസ്റ്റ് ആയിരിക്കും. ഇത് നമ്മൾ സാധാ നോർമൽ വാട്ടറും അതുപോലെ തന്നെ ഷുഗറും കൂടി ചേർത്തിട്ടുള്ളതാണ്. ഷുഗർ വേണ്ടവർക്ക് ഷുഗർ ചേർക്കാം, ഷുഗർ ചേർക്കാത്തവർക്ക് ഷുഗർ ചേർക്കാതെ കുടിക്കുകയാണ് ഏറ്റവും ടേസ്റ്റ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.